ടി ട്വൻറി ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ തകർപ്പൻ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. ടീമിന്റെ വിജയത്തിൽ അമേരിക്കയിലെ ഇന്ത്യൻ ആരാധകരുടെ സാന്നിധ്യവും നിർണായകമായി. മത്സരത്തിൽ ഉടനീളം ടീമിനെ അകമഴിഞ്ഞ് പിന്തുണച്ച ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴത്തെ ചർച്ച.
മഴയോ ഇടിയോ മിന്നലോ എന്തുമാകട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണാതിരിക്കാൻ ഒരു ആരാധകനും ആഗ്രഹിക്കില്ല. അത്രത്തോളം ആകാംക്ഷയും ആവേശവും നിറഞ്ഞ മത്സരമായിരുന്നു നാസോ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന cricket El Clasico. India Pak മത്സരമുണ്ടെന്നറിഞ്ഞ നാൾ മുതൽ അതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഒടുവിൽ ആ ദിനമെത്തിയപ്പോൾ ജനസഹസ്രമാണ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത്. മത്സരത്തിനിടയിൽ രസം കൊല്ലിയായി മഴ പെയ്തെങ്കിലും ആരാധക പിന്തുണയ്ക്ക് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. കരഘോഷങ്ങളും പാട്ടും നൃത്തവുമെല്ലാമായി അവർ ടീമിനൊപ്പം നിന്നു. ഒടുവിൽ ഇന്ത്യൻ ടീം വിജയിച്ചു കയറുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ടീമിനെ പിന്തുണച്ച ആരാധകരും അതിന് കയ്യടി അർഹിക്കുന്നു. മത്സരം കാണാനെത്തിയ ഓരോ ആരാധകനും ടീം ഇന്ത്യ നൽകിയത് വിജയമെന്ന മധുരമാണ്.
Match. Total, total wonderful. We got our money's worth. More than our money's worth. More than our money's
അടിപൊളി അടിപൊളി കളി. ഫസ്റ്റ് ആദ്യം ഇന്ത്യ കുറച്ചുകൂടി അടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നൂറ്റി പത്തൊമ്പത് അടിച്ചിട്ടും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാര്യം നമ്മുടെ ബൗളിംഗ് അടിപൊളി ബൗളിംഗ് ആണ്. I think they they came back in the in the second innings and actually did a fantastic job.
Nassau International cricket സ്റ്റേഡിയത്തിൽ നിന്നും ജനം ടി വിക്ക് വേണ്ടി കെ ആർ നായർ.